സഖാവ് അയ്യപ്പൻ നായരെ പറ്റി പറയുമ്പോൾ കല്ലൂർക്കാട് ഈ പഞ്ചായത്തിൽ ഈ നാടിന് തന്നെ ഏറ്റവും വലിയ ഒരു മനുഷ്യൻ, ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. സമീപകാലത്ത് കുറേയൊക്കെ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടിരുന്നെങ്കിലും ഞാൻ ഓർക്കുകയാണ്, കല്ലൂർക്കാട് ഫാർമേഴ്സ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഒരു കാലത്ത് ഒരു മാസം ബാങ്ക് അടച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ആ സമരത്തിന് ഈ നീതിപൂർവമല്ലാത്ത രീതിയിൽ അന്നത്തെ പ്രസിഡന്റ് മത്തായി മേപ്പ് സാറ് മൂന്ന് പേര് പിരിച്ചുവിട്ടപ്പോൾ അതിനെതിരെ നേതൃത്വം കൊടുത്ത് സമരം ചെയ്ത് പി ടി ഫ്രാൻസിസ് ചേട്ടനും സഖാവ് അയ്യപ്പൻ നായരുമായിരുന്നു. അതിന്റെ കൂടെ ഞാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് നീതി, എവിടെ നീതിപൂർവമായ കാര്യങ്ങൾക്ക് തുറന്നിടപെടുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു സഖാവ് അയ്യപ്പൻ നായർ. അദ്ദേഹം ഒരു നല്ല മനുഷ്യനായതുകൊണ്ടായിരിക്കാം രാഷ്ട്രീയത്തിൽ ഉന്നത പദവിയിൽ എത്തേണ്ട ആളായിരുന്നു. ഒരു അഴിമതിയില്ലാതെ ഒരു സൽപ്പേര്, നല്ല സൽപ്പേര് നിലനിർത്തി പോന്ന ഒരു കാലഘട്ടമായിരുന്നു പഴയതൊക്കെ ഞാൻ ഓർക്കുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പോൾ രോഗിയായി മാറിയിട്ട് കുറേ കാലങ്ങളായി എങ്കിലും കല്ലൂർക്കാട് ഫാർമേഴ്സ് ബാങ്കിന്റെ ഉയർച്ചയാണ് ഞാനെപ്പോഴും അദ്ദേഹത്തിന്റെ പിതാവായിട്ട് തുടക്കം കുറിച്ച ഒരു സ്ഥാപനമായിരുന്നു കല്ലൂർക്കാട് ഫാർമേഴ്സ് ബാങ്ക്. അതിനുശേഷം കുറേ കാലം ഇത് അടഞ്ഞു കിടന്നപ്പോഴും ബാങ്ക് ഒത്തിരി നഷ്ടത്തിലേക്ക് പോയി. പുതിയ ഭരണസമിതി ചാർജ് ഏൽപ്പിച്ചത് സത്യത്തിൽ അദ്ദേഹമായിരുന്നു. പി ഡി ഫ്രാൻസിസ് ചേട്ടന്റെ നേതൃത്വത്തിൽ ഒരു ഭരണസമിതി അന്ന് അധികാരത്തിൽ വരാനുള്ള ഒരു സാഹചര്യവും അതിന്റെ കൂടെ director board member, executive vice president എന്ന നിലയിലൊക്കെ അതിന്റെ പുറകിൽ നിന്ന് അധ്വാനിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളിൽ നാടിന്റെ വികസനത്തിന് പൊതുവായ കാര്യങ്ങളിൽ എല്ലാ പിന്തുണയും നൽകുന്ന തുറന്ന സമീപനത്തോടുകൂടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ പ്രത്യേകിച്ച് ഞാൻ ഒറ്റയ്ക്കല്ല, KERALA കോൺഗ്രസ് പാർട്ടിയും അതേപോലെ ഫാർമേഴ്സ് ബാങ്കിന്റെ ബോർഡ് മെമ്പേഴ്സിനും ഡയറക്ടർ ബോർഡിനും ജീവനക്കാർക്കും ഒക്കെ ഇതിൽ ദുഃഖമുണ്ട്. അവരെല്ലാം പലരും എന്നോട് പറഞ്ഞു, രാവിലെ തന്നെ ജീവനക്കാരെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ ആൾ മരിച്ചുപോയി. പെട്ടെന്ന് അപ്രതീക്ഷിതമായിരുന്നു. ആ വിയോഗത്തിൽ, ആ ദുഃഖത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുക. KERALA കോൺഗ്രസ് പാർട്ടിയും ബാങ്ക് ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സും സ്റ്റാഫും നാട്ടുകാരും എല്ലാവരും ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു.